തെക്കേ അമേരിക്കയിലെ ആമസോൺ എന്ന പ്രദേശത്ത് പടർന്നു കിടക്കുന്ന വലിയ വനപ്രദേശമാണ് ആമസോൺ മഴക്കാടുകൾ. ഭൂമിയുടെ ശ്വാസകോശമെന്നാണ് ഇതറിയപ്പെടുന്നത്. ഉഷ്ണമേഖലാ മഴക്കാടുകളിലെ ഏറ്റവും ജൈവവൈവിധ്യമേറിയതും വലുതുമായ മഴക്കാടുകൾ ഇതുതന്നെയാണ്. ഭൂമിയുടെ 6 മുതൽ 9% വരെ ഓക്സിജൻ നൽകുന്നത് ആമസോൺ മഴക്കാടുകളാണ്. ഇവിടെ അപൂർവവും അത്ഭുതകരവുമായ ഒരുപാട് ജീവജാലങ്ങളുണ്ട്. മരങ്ങൾ വെട്ടാനും ഭൂമി കയ്യേറാനുമായി മനുഷ്യർ ഇതിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ കടന്നു ചെല്ലുമെങ്കിലും എന്നാൽ ഈ കാടുകളെക്കുറിച്ച് പൂർണ്ണമായി പഠിക്കാൻ മനുഷ്യൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഓരോ ഗവേഷണങ്ങളിലും നിരവധി പുതിയ ഇനം സസ്യങ്ങളെയും ജീവികളെയുമാണ് ഇവിടെ നിന്ന് കണ്ടെത്താറുള്ളത്. അതിൽ ഭൂരിഭാഗവും ഇവിടെ ഈ പ്രകൃതിയിൽ മാത്രം ജീവിക്കാൻ കഴിവുള്ളവർ. ചുരുക്കി പറഞ്ഞാൽ അത്ഭുതങ്ങളുടെ ഒരു കലവറയാണ് ആമസോൺ മഴക്കാടുകൾ. അതിനാൽ തന്നെ ആ അതിശയിപ്പിക്കുന്ന കാഴ്ചകൾ തേടിയാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അപകടകരമായ നിരവധി മൃഗങ്ങളുടെ ആവാസ കേന്ദ്രമാണ് ഈ മഴക്കാടുകൾ. വിഷ ഉരഗങ്ങൾ മുതൽ ഇരപിടിച്ച് ജീവിക്കുന്ന ജീവികളെ വരെ നിരവധി അപകടകരമായ ജീവികളെ ആമസോൺ മഴക്കാടുകളിൽ കാണാൻ സാധിക്കും. പ്രാണികളെയും ചെറിയ ജീവികളെയും വായുകൊണ്ട് വെള്ളം തെറിപ്പിച്ച് ജലത്തിലേക്ക് വീഴ്ത്തി ഇര പിടിക്കുന്ന ആർച്ചർ ഫിഷ്, 10 മനുഷ്യരെ വരെ കൊല്ലാൻ കഴിയുന്ന വിഷമുള്ള പോയിസൺ ഡാർക്ക് ഫ്രോഗ്സ്. ഈ ലോകത്തിലെ വളരെയധികം വിഷമുള്ള പാമ്പായ ബ്ലാക്ക് മാമ്പയേക്കാളും വിഷമുള്ള തവളകളാണ് പോയിസൺ ഡാർക്ക് ഫ്രോഗ്സ്. കാണാൻ പൊതുവെ വളരെ ഭംഗിയാണ് ഈ തവളകൾക്ക്. തങ്ങളുടെ ശരീരത്തിന്റെ തിളക്കത്തിനനുസരിച്ചും വിഭാഗങ്ങൾക്കനുസരിച്ചും വിഷത്തിന്റെ അളവിൽ പൊതുവെ ഏറ്റക്കുറച്ചിലുകൾ കാണിക്കുന്ന ഒരു ജീവി കൂടിയാണ്. ഒരു ശരാശരി പോയിസൺ ഡാർക്ക് ഫ്രോഗിന്റെ ശരീരത്തിൽ വഹിക്കുന്ന വിഷത്തിന് 20,000-ലധികം ചെറിയ എലികളെ കൊല്ലുവാനും 10-ലധികം പ്രായപൂർത്തിയായ മനുഷ്യരെ കൊല്ലുവാനും സാധിക്കും. അതുപോലെ തന്നെ ആമസോണിലെ ശുദ്ധജലത്തിൽ കാണുന്ന മറ്റൊരു തരം അപകടകാരിയാണ് ഇലക്ട്രിക് ഈലുകൾ. ഇവർ പ്രധാനമായും ശത്രുക്കളെ ഓടിക്കാനും ഇരപിടിക്കാനുമാണ് ശരീരത്തിലെ വൈദ്യുതി ഉപയോഗിക്കുന്നത്. മുതലകളെ പോലും വൈദ്യുതി ഷോക്ക് ഏൽപ്പിച്ച് ഓടിക്കാൻ ഇവർക്ക് കഴിയും. ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പായ ഗ്രീൻ ആനോക്കൊണ്ട ആമസോണിലെ മഴക്കാടുകളിലാണ് കാണപ്പെടുന്നത്. ആഴം തീരെയില്ലാത്ത പുഴയിലും ജലാശയങ്ങളിലും കാണപ്പെടുന്ന ഇവ ഇരയെ പിടികൂടി ചുറ്റി വലിഞ്ഞു കൊന്നതിനു ശേഷമാണ് ആനോക്കൊണ്ടകൾ വിശപ്പെടുക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ അക്രമകാരികളായ മത്സ്യങ്ങളായി അറിയപ്പെടുന്ന റെഡ് പിരാനകൾ ആമസോണിലാണ് കാണപ്പെടുന്നത്. ആമസോണിൽ കാണപ്പെടുന്ന 20ഓളം ഇനത്തിൽപ്പെട്ട പിരാനകളിലെ ഏറ്റവും അപകടകാരികളായ പിരാനകളാണ് റെഡ് പിരാനകൾ. 60 സെന്റിമീറ്ററോളം നീളമുള്ള ഇവയ്ക്ക് ഉറച്ചതും ശക്തിയേറിയതുമായ താടിയെല്ലുകളും അവയിൽ കൂർത്ത പല്ലുകളുമുണ്ട്. സംഘം ചേർന്ന് സഞ്ചരിക്കുന്ന ഈ ഭീകരർ തരം കിട്ടിയാൽ വലിയ മൃഗങ്ങളെ പോലും ആക്രമിക്കാറുണ്ട്. 1000-ലധികം വർഗത്തിൽപ്പെട്ട വിവിധ ഇനം പക്ഷികളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് ഈ മഴക്കാടുകൾ. അതിലെ ഏറ്റവും വലിയ തത്തയായ ഹൈസിന്ത് മക്കൗ, ലോകത്തിലെ തന്നെ ഏറ്റവും ഭംഗിയേറിയ കഴുകനായ കിങ് വൾച്ചർ തുടങ്ങി വളരെ വിചിത്രവും അപൂർവവുമായ ധാരാളം പക്ഷികളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഭംഗി കൊണ്ട് എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു പക്ഷിയാണ് കോക്ക് ഓഫ് the rock. ഈ പക്ഷിയുടെ ഏറ്റവും വലിയ സവിശേഷത അതിന്റെ ശരീരഘടന തന്നെയാണ്. അവയുടെ തലയാണ് അതിൽ പ്രധാന ആകർഷണം. തലയിൽ ഒരു തൊപ്പി വെച്ചതുപോലെ തോന്നും. ഓറഞ്ച്, ചുമപ്പ്, കറുപ്പ് എന്നീ നിറങ്ങളിലാണ് ഈ പക്ഷി കാണപ്പെടാറുള്ളത്. അവയുടെ കണ്ണുകളാകട്ടെ കുഞ്ഞൻ കണ്ണുകളാണ്. കോക്ക് ഓഫ് the റോക്കിന്റെ കൂട്ടത്തിൽ ആൺവർക്കവും പെൺവർക്കവും ഉണ്ട്. ആൺവർക്കവും പെൺവർക്കവും തമ്മിൽ വേറിട്ട് നിർത്തുന്നത് അവയുടെ നിറത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പെൺവർക്കത്തിന്റെ നിറം കുറച്ചുകൂടി ഇരുണ്ടതായിരിക്കും. നേരെ മറിച്ച് ആൺവർക്കത്തിന്റെ നിറം കുറച്ചുകൂടി ബ്രൈറ്റ് ആയിരിക്കും.
അതുപോലെ തന്നെ തലയിൽ മനോഹരമായ കിരീടം പോലുള്ള തൂവലുകളുള്ള റോയൽ ഫ്ലൈ ക്യാച്ചർ പക്ഷിയെയും ശത്രുക്കളുടെ കണ്ണിൽ പെടാതെ ഒളിഞ്ഞിരിക്കാൻ കഴിവുള്ള പോട്ടു പക്ഷിയെയും നിങ്ങൾക്ക് ഈ മഴക്കാടുകളിൽ കാണാൻ സാധിക്കും. ഇതിനു പുറമെ വണ്ടുകൾ, തേനീച്ചകൾ, ചിത്രശലഭങ്ങൾ ഇങ്ങനെയുള്ള ഒട്ടുമിക്ക പ്രാണിവർഗ്ഗങ്ങളും ഇവിടെയുണ്ട്. പക്ഷികളുടെയൊക്കെയും സ്ഥിരം ആഹാരമാണ് ഈ പ്രാണികൾ. എന്നാൽ ഇത്തരം വേട്ടക്കാരിൽ നിന്ന് രക്ഷപ്പെടാൻ ഇവിടുത്തെ ചില ജീവികൾക്ക് ചുറ്റുപാടിനോട് ചേർന്ന് നന്നായി മറിഞ്ഞിരിക്കാനുള്ള കഴിവുണ്ട്. കൂടാതെ ഇങ്ങനെയുള്ള മിക്ക ജീവികളും ഇതേ കഴിവ് ഇര തേടാനും ഉപയോഗിക്കാറുണ്ട്. അതിൽ ചെടികളുടെ ഉണങ്ങിയ ചില്ലകൾ പോലെ കാണുന്ന ജമ്പിംഗ് സ്റ്റിക്ക് ഇൻസെക്ട്, ഉണങ്ങിയ ഇലയെ അനുകരിക്കുന്ന ഡ്രൈ ലീഫ് ബട്ടർഫ്ലൈ തുടങ്ങി ഇതേ കഴിവുള്ള ധാരാളം ചിലന്തികളും പാമ്പുകളും നമുക്ക് ചുറ്റും മറിഞ്ഞിരിപ്പുണ്ടാകും. ആമസോൺ കാടുകളിൽ കാണപ്പെടുന്ന ബുള്ളറ്റ് ആന്റ് എന്ന ഉറുമ്പ് ഇന്ന് ലോകത്തിലുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഉറുമ്പുകളിൽ ഒന്നാണ്. ഇതിന്റെ കടി കിട്ടിയാൽ ശരീരത്തിലൂടെ ഒരു വെടിയുണ്ട കടന്നു പോകുന്ന പോലെ നമുക്ക് തോന്നും. അതുകൊണ്ടാണ് ഇവയ്ക്ക് ബുള്ളറ്റ് ഉറുമ്പുകൾ എന്ന് പേര് ലഭിച്ചത്. ആമസോൺ വനങ്ങളിൽ വ്യാപകമായി കാണപ്പെടുന്ന മറ്റൊരു തരം ഉറുമ്പുകളാണ് ലീഫ് കട്ടർ ഉറുമ്പുകൾ. വൻ കോളനികളായി ജീവിക്കുന്ന ഇവയ്ക്ക് ഒരു സംഘത്തിൽ 3 ദശലക്ഷത്തോളം ഉറുമ്പുകൾ ഉണ്ടാകും. അതുമാത്രമല്ല, ഇവ നിർമ്മിക്കുന്ന മൺപുറ്റുകൾക്ക് 30 അടിയോളം വീതിയുണ്ടാകും. ആമസോൺ മഴക്കാടുകളിലെ സസ്യങ്ങളുടെ ഇലകൾ മുറിച്ചെടുത്ത് അതിൽ സ്വന്തം ഉമിനീർ പുരട്ടി അവയിൽ പ്രത്യേകതരം ഫംഗസിനെ വളർത്തി അവയെ ആഹാരമാക്കുന്ന വളരെ കൗതുകകരമായ ആഹാര നിർമ്മാണ രീതിയാണ് ലീഫ് കട്ടർ ഉറുമ്പുകളുടേത്. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പമായ റെഫ്ലേഷ്യയെ നമുക്ക് ആമസോൺ മഴക്കാടുകളിൽ കാണാൻ സാധിക്കും. 100 സെന്റിമീറ്റർ വ്യാസമുള്ള റെഫ്ലേഷ്യ പുഷ്പത്തിന് 15 കിലോഗ്രാം വരെ ഭാരമുണ്ടാകും. ഇലയോ തണ്ടോ ഇല്ലാത്ത റെഫ്ലേഷ്യ ഒരു പരാദ സസ്യമാണ്. പുഷ്പിക്കുന്നത് മുതൽ അഴുകിയ മാംസത്തിന്റെ ഗന്ധമാണ് ഇവയ്ക്കുള്ളത്. വലിപ്പത്തിന്റെ കാര്യത്തിൽ നമ്മെ അതിശയിപ്പിക്കുന്ന മറ്റൊരു തരം ചെടിയാണ് വിക്ടോറിയ ആമസോണിയ. വളരെ വേഗത്തിൽ വളരുന്ന ഈ ചെടി ഒരു ദിവസം 25 സെന്റിമീറ്ററോളം വലിപ്പം വെക്കുന്നു. കൂടാതെ ഈ ഇലകൾക്ക് 60 കിലോഗ്രാം വരെ ഭാരം താങ്ങാൻ കഴിയും. ഇത്തരത്തിൽ കൗതുകമുണ്ടാക്കുന്ന കാഴ്ചകൾക്ക് പുറമെ ആമസോണിൽ മറ്റൊരു നദി ഒഴുകുന്നുണ്ട്. ബോയിലിംഗ് റിവർ എന്നാണ് ഇതറിയപ്പെടുന്നത്. ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ നദിയുടെ നോർമൽ താപനില 80 ഡിഗ്രി സെൽഷ്യസിനും 90 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ്. എന്നാൽ ചിലപ്പോൾ ഇതിന്റെ താപനില ഉയർന്ന് 110 ഡിഗ്രി സെൽഷ്യസ് വരെ എത്താറുണ്ട്. അതായത് അബദ്ധത്തിൽ ഏതെങ്കിലും ജീവി ഈ നദിയിൽ വീണാൽ ആ നിമിഷത്തിൽ തന്നെ ജീവൻ നഷ്ടപ്പെടാം. മഴ കൊണ്ട് സമൃദ്ധമായ ഈ കാട്ടിൽ തിളയ്ക്കുന്ന ഒരു നദിയുള്ളത് അതിശയകരമാണ്. ആമസോണിലെ അതിശയങ്ങൾ ഇനിയും തീരുന്നില്ല. ഒരുപാട് അതിശയിപ്പിക്കുന്ന കാര്യങ്ങൾ ഇനിയുമുണ്ട്. അതെല്ലാം കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ മതിയാകുകയില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലത്തെ കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.